ഹായ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Vishu bro first like, airport first like എന്ന് പറയുന്നത്. ആർക്കൊക്കെ ആയാലും ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ കെട്ടിയ മീനും കൊണ്ട് പോയി
ഞങ്ങൾ അങ്ങോട്ട് കോട്ടയത്തിന് പോയത്.
കോട്ടയത്തിനോ?
കോട്ടയത്തിന് പോയി തിരിച്ച് ഇവിടെ കയറ്റി.
ആ,
മത്തി എങ്ങനെ?
പത്ത് മുന്നൂറ്റി അറുപത്.
മുന്നൂറ്റി അറുപത്.
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് വിളിച്ചേച്ച ആൾ സ്ഥലം വിട്ടു.
ഈ അച്ഛൻ
ഇത് ചൂരയല്ല, മങ്കടയല്ലേ?
അങ്ങനെയാ.
മങ്കട മങ്കട.
എന്നാണ്ട് മോനെ വിശേഷം? ഇപ്പൊ കച്ചവടമേ ഇല്ലേ നിങ്ങൾക്ക് തട്ടാര്?
ഇവിടെ തട്ടാനില്ലല്ലോ.
കട ഒത്തിരി കച്ചവടം ഇല്ല, അതുകൊണ്ട് ഇവിടെ വണ്ടിയെ കൊണ്ടുപോകും.
ആണല്ലേ?
കച്ചവടം ഉള്ള ദിവസം നോക്കി ഇവിടെ കൊണ്ടുപോകും.
ആണോ? ഇത് മത്തി വന്നിട്ട് ഇനിയും വേണം. മത്തിനെന്നാ വില?
മത്തി മതി, മത്തി മതി.
അത് എത്രയാ?
അതെ മതി.
മതിയോ? കെട്ടണോ?
ആ വെട്ടി തന്നേക്ക്. എനിക്ക് വിളക്ക് കത്തിക്കാനൊക്കെ ഒരു മോനെ. നിങ്ങളെ വെട്ടുന്ന കത്രികയ്ക്ക് പ്രത്യേകതയുണ്ടല്ലേ?
ആ, പ്രത്യേകത ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. വീട്ടിലെ എൻ്റെ ഇങ്ങനെ വളഞ്ഞതല്ല.
ആണല്ലേ? ആ, ഇതല്ലേ ഇതൊക്കെ മേടിച്ചോണ്ട് വരുന്നത്. എനിക്കിപ്പോ ഈ കത്രികയ്ക്ക് വെട്ടി വെട്ടി പിച്ചാത്തിക്ക് വെട്ടാൻ ഒരു വശമില്ല.
എനിക്കും അറിയത്തില്ല മോനെ. ഇപ്പൊ ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചേട്ടനോട് പറയാം, വീട്ടിലെ കത്രികയുടെ മൂർച്ച കുറഞ്ഞു. അത് കാരണം
ആ, മൂർച്ച പറഞ്ഞെങ്കിൽ പോയി.
ആ വലിയ പാടാ വെട്ടാനേ.
ഉം, മൂർച്ച പറഞ്ഞെങ്കിൽ എന്റെ പണി പോയി.
ആ ഇത് കൊള്ളാം, വളഞ്ഞിരിക്കുന്നു.
ഇവരൊക്കെ കൊച്ചമ്മ പോയക്കൊണ്ട് വരും. ഏ നെയ്യാ മത്തി.
ആ ഈ കുഞ്ഞുങ്ങൾ എത്രയായി മോനെ?
കുഞ്ഞുങ്ങൾ വലിയവൻ ആറില്, കുഞ്ഞവൻ മൂന്നില്, ഏറ്റവും കുഞ്ഞിന് ഒന്നര,
ആ ആ ആ ആ ഒന്നര ആയുള്ളൂ പൊടിക്കല്ലേ?
പൊടിക്ക് ഒന്നര,
ആ, മോനെ പൊടി മോനാണോ?
മോള്
മോളാ? പോട്ടെ, സന്തോഷം.
രണ്ട് മോനും ഒരു മോളും.
ആ സന്തോഷാ മോനെ. പെണ്ണൊരെണ്ണം വേണം.
പെണ്ണൊന്ന് വേണം സത്യം.
ആ
ആദ്യമൊക്കെ ആമ്പിള്ളാരെയായിരുന്നു എനിക്കിഷ്ടം.
ആ ആമ്പിള്ളേരുണ്ടായപ്പോഴാ പെണ്ണിനെ വേണമെന്നൊരു തോന്നി.
പിന്നെ പിന്നെ പെണ്ണിനെ വേണമെന്ന് തോന്നി. ആ എന്തായാലും പോർക്കുളങ്ങരന്ന് ഒരു പെണ്ണിനെ കൂടെ പറഞ്ഞു.
ആ അതെ, ഞങ്ങളുടെ പെണ്ണിനാണെങ്കിൽ രണ്ടും ആമ്പിള്ളേരാണേ.
രണ്ട് ആമ്പിള്ളേർ. ആ കൊച്ചിവിടെ ഇപ്പൊ ഇല്ലേന്നേ ഈ കുട്ടി
ആരാ മോളോ? ഈ കുട്ടി അങ്ങ് വടക്കേക്കരയെ പോയി താമസിക്കാൻ.
അവിടെ
ആണോ? ഇവിടെ അല്ലേ?
അല്ല, അവിടെ കെട്ടിയാൻ വന്ന് മീൻ മേടിക്കലേ ചിക്ക് വിളിച്ച് പറയും ഉള്ളപ്പോ അവരിവിടെ.
ആ മീൻ വന്ന് മേടിക്കും, മീൻ മേടിക്കും.
ആ ഇവിടെ ഉള്ള ആ അവര് വടക്കേക്കരയിലാ.
ഞാൻ അതിനെ കൊണ്ട് ഒത്തിരി നാളായി ആ പെൺകുട്ടി.
ഒരു വർഷം കഴിഞ്ഞു.
ആ അതിന്റെ മോനെ എന്നാ പ്രായം?
മൂത്ത പന്ത്രണ്ട് വയസ്സ്.
ഇത് പന്ത്രണ്ടാവും.
വേസ്റ്റ് ഒക്കെ എവിടാ മോനെ അന്നേരം കളയുന്നത് നിങ്ങൾ?
വേസ്റ്റ് ദേ അപ്പുറം ഒരു ചേട്ടനുണ്ടേ, തൊട്ടപ്പുറത്തെ ആ ചേട്ടനെ ബയോഗ്യാസ് ഉണ്ട്.
ആ ആ ആ അവിടെ
ആ അതിനകത്ത് ആ ചേട്ടൻ എടുക്കുന്നു.
ആ അതുകൊണ്ട് നല്ല കാര്യം.
അതല്ലെങ്കിൽ വേണ്ട ആ സന്തോഷ് ചേട്ടന്റെ മീൻകുളം പാലാത്ര കിടപ്പുണ്ട്.
ആണോ?
പിന്നെ ജയൻ ചേട്ടന്റെ മീൻകുളം വടക്കേക്കര കിടപ്പുണ്ട്.
ആ
ആ ആ
ഇങ്ങോട്ട് കൊണ്ട് ഇതിനകത്ത് കമത്തിയാ മതി.
ആ
വലിയ മീനിന് തീറ്റിയാ.
ആ ചേട്ടൻ ഈ കഴിഞ്ഞിടെ എല്ലാം എന്നോട് പറഞ്ഞു, വിത്തിന് തട്ട മീനില്ലടി, വണ്ടിയെ.
ആ തട്ടേ വലിയ കച്ചവടം ഇല്ല ഇവിടെ, ചില ദിവസങ്ങളിലേ ഉള്ളൂ.
ആ ആ വണ്ടിയെ കൊണ്ടുപോകും.
ഉം.
ഉം, വണ്ടിയേലെ കച്ചവടമായി ഇപ്പൊ.
പിന്നെ നമുക്ക് സ്ഥിരം മേടിക്കുന്നവരുണ്ടല്ലോ, വിളിച്ചു പറയും.
ആ ആ വേണം.
അപ്പൊ വീട്ടിലോട്ട് തന്നിട്ടോ അങ്ങനെ പോകണം, ഞാനത് വെട്ടി വെക്കും.
ആ വെക്കും അല്ലേ?
ഉം സ്ഥിരം മേടിക്കുന്നവർക്ക്
ആ ആ ആ
ഇവിടെ വലിയ കച്ചവടമില്ല. വണ്ടിയൊക്കെ വാടകയാ, ഇതൊക്കെ നമ്മൾ വാടക കൊടുക്കണം.
ആ പിന്നെ
പിന്നെ മീൻ എടുക്കുന്നിടത്ത് കാശ് കൊടുക്കണം. അപ്പൊ ഇവിടെ നിന്നൊരു കാര്യമില്ല.
ആ
ലൈനിൽ പോയാലേ വിൽപ്പന നടക്കത്തു.
ലൈനിൽ പോയാലേ വിൽപ്പന നടക്കും.
ഇപ്പൊ വേറെ കാര്യം, ഇഷ്ടം പോലെ കച്ചവടക്കാർ ഇറങ്ങില്ലേ.
കച്ചവടക്കാരാ.
ഇപ്പൊ മീനിന്റെ പരിപാടിക്ക് എല്ലാവരും ഗൾഫുകാർ വന്ന് വരുന്നവരെല്ലാം ഇതിനൊക്കെ അടിയേക്കുക.
ആ ഇതിനകത്ത് ലാഭം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാ
ലാഭം മനസ്സിലാക്കി കഴിഞ്ഞാൽ പോകില്ല.
അങ്ങനെ ഇവരെ വീട്ടിൽ കഞ്ഞി വെച്ചില്ലെങ്കിൽ മീനില്ലെങ്കിൽ പരിക്കാതിരിക്കും, വേറെ ഒരു പണിക്കില്ല.
പോകത്തില്ല. ആ
എന്നാ പണി അറിയത്തില്ല, എല്ലാ പണി അറിയും. പോത്തില്ല.
മീൻ മേടിക്കാം, എവിടെയെങ്കിലും പോയി വരാനും ഒപ്പിച്ചോണ്ടോ ആർക്കെങ്കിലും അഞ്ഞൂറിന് വിൽക്കും.
ആ ആ ആ മോനെ, അമ്മ സുഖമായിട്ടിരിക്കുന്നോ ജാൻസി?
ഞാൻ ആ കുഴപ്പമില്ല. ഞങ്ങളുടെ വല്യമ്മച്ചിക്ക് വയ്യാത്തതുകൊണ്ട് അതാ ഇപ്പൊ അമ്മച്ചിയുടെ പാട്.
ആണോ?
വല്യമ്മച്ചി ഉണ്ട്,
ഏ
അമ്മച്ചിയുടെ അമ്മ, ജാൻസിയുടെ അമ്മ.
ആണോ?
ആ
ഇവിടാണോ ഇപ്പൊ?
ഇവിടെ ഈ വീട് മൊത്തം പോയി കിടക്കുവാണേ, മൊത്തം പോയി.
ആ
അതിന്റെ കനുകോലും ഉത്തരവ് മാത്രമേ ഉള്ളൂ.
ആ
ഇപ്പൊ നമ്മള് ആ മറ്റേ ജെട്ടി ഇല്ലേ, ജെട്ടി അവിടെ ഒരു വീട് ഒറ്റിയെടുത്തായിരുന്നു.
ആ ആ അവിടാണോ വീട്ടിലിപ്പോ?
ആ അവിടെ ആ ഞങ്ങൾ ഒന്നിച്ച് മാറാനിരുന്ന കിട്ടേണ്ട തട്ടും പിള്ളേരെ സ്കൂളിൽ പോക്കോ അവിടുന്ന് പാടാ. അവന്മാർ വാഴപ്പള്ളി മരത്താ തന്നെ പൊക്കോളും രണ്ടുപേരും കൂടെ. അല്ലെങ്കിൽ കുഞ്ഞു കൊച്ചിനെയും കൂടെ ഞാൻ നടക്കണ്ടേ? ഇതാകുമ്പോ തന്നെ എലുമ്പിടി കയറി അങ്ങോട്ട് പൊക്കോളും. അപ്പൊ ഞങ്ങള് പോയി.
ആ ആ
അച്ചാച്ചനും അമ്മച്ചി വല്യമ്മച്ചിനെ കൊണ്ട് പോയി.
ആ ആ ആ
വീട് താഴെ പോകുമ്പോ അങ്ങോട്ട് പോവാം. വീതത്തിലായോണ്ടേ നമുക്ക് ആ വീടിലൊന്നും ചെയ്യാൻ പറ്റുകയില്ല.
എല്ലാവർക്കും വീതം കൊടുക്കുകയും ചെയ്യണം. അതിന്റെ
എല്ലാവർക്കും വീട് കൊടുക്കാൻ എന്ത് എല്ലാവർക്കും വീട് കൊടുക്കാൻ വേറെ ഒരു വീടും പറയാൻ എടുത്താ പോരെ. അവിടെ
അതെ, അല്ല ഇച്ചിരി അല്ലേ ഉള്ളത്.
ആ, എല്ലാവർക്കും കൊടുക്കണേ.
ആറ് സെന്റും ആറ് വീതവും.
ആ
ആറ് ആറ് അല്ല പിന്നെ
അവളുമാർക്കും എല്ലാം വീതം വേണമെന്ന് പറഞ്ഞു.
ആർക്കും വല്യമ്മേനെ നോക്കാൻ കഴിയുന്നില്ല. രണ്ടാമക്കളുണ്ട്, രണ്ടിനും നോക്കാം. ഒരെണ്ണം ഇല്ല, മരിച്ചു. പിന്നെ പിന്നെ പൊന്നമ്മ അമ്മച്ചിയുടെ ചേട്ടത്തിയുള്ള ആ പൊന്നമ്മാമയെ പഠിച്ചു. ബാക്കി എല്ലാരും മരിച്ചു.
ആലപ്പുഴയിലുണ്ടായിരുന്നേ?
പൊന്നമ്മാമ മരിച്ചു പോയി, നാലഞ്ച് വർഷമായി.
ആണോ?
പിന്നെ അമ്മച്ചി ഉള്ളു നിലവിൽ. പിന്നെ രണ്ട് ആങ്ങളമാരില്ല.
ആ
പാലാത്ര ഒരെണ്ണം താമസിക്കുന്നത്. പുള്ളിക്ക് ഇതൊന്നും അറിയില്ല.
അവള് അവക്ക് കഷ്ടപ്പാടായി.
അതെ അതെ, അമ്മച്ചിക്ക് ഒന്നാമത് മേലെ ഈയിടെ ഒരു ഇങ്ങനെ മറ്റേ ഇത് ചെയ്തു, ആൻജിയോപ്ലാസ്റ്റി.
ആ അത് ചെയ്തേന്നാ.
ആ അത് ചെയ്തായിരുന്നു.
പോയതാ.
പഠിക്കാൻ പോയതാ.
ആ പത്ത് കഴിഞ്ഞ് വരുന്നതാ. പത്ത് കഴിഞ്ഞ് വരുന്നതാ.
ആ ആ ഞങ്ങളായില്ലേ.
ആ നമ്മുടെ ഇതിലെ പിന്നെ നമ്മുടെ പ്രകാശേട്ടത്തിയൊക്കെ വീടിന്റെ അവിടെ വാടകയ്ക്ക് താമസിച്ച നമ്മുടെ ആ ഓച്ചറ വെച്ച് കണ്ടില്ലേ അമ്മേനെയും മോനെയും എല്ലാം അന്ന് എല്ലായിടത്തും നിങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ എന്ന് പറയുന്നില്ലേ? ഏ ആ പുള്ളിക്കാരിയുടെ അനിയത്തിയല്ലേ ലതയെന്നും പറഞ്ഞൊരു കൊച്ചു നമ്മളതിലെ ജോലിക്ക് വരുന്ന അതിന്റെ മോളാ.
തലയൊന്നും വേണ്ടല്ലോ പൂച്ചയ്ക്ക്.
വിഷയമൊന്നും ഇല്ല.
ആകപ്പാടെ മൂക്കിയതാ. അത് വീണ തിന്നത്തെ, അത് കനവില്ല, അത് കനവില്ല.
അത് മീനെ തിന്നത്തുള്ളല്ലേ.
നൂറ്റിയപ്പല്ലേ
നൂറ്റി മുപ്പത് മുപ്പത്.
അമ്പത് കൊടുക്കാനുണ്ടെന്നല്ലേ ചേട്ടൻ പറഞ്ഞ?
ആ,
എന്നാ ഇ- ഇന്നാ ഒരു അമ്പത് ഇവിടെ ചേട്ടൻ കൊടുക്കാനുണ്ട്. അന്നേരം ഇനി ഒരു മുപ്പത് അങ്ങോട്ട് തരാം. ഏ, അന്നേരം ശരിയാ.
എന്നാന്നറിയോ? ആ, ആദ്യം പിന്നെ ഈ കിച്ചിനെ കണ്ടിട്ടേ ഇല്ലേ തട്ടാൻ.
അമ്പതും കൊണ്ടൊക്കെ ഒത്തിരി കാര്യം. ഇല്ല, ഇനിയിപ്പോ ഒരു മുപ്പത് അങ്ങോട്ട് തരും.
പറഞ്ഞേക്കാം, ഞാൻ പറഞ്ഞേക്കാം. ഇനിയിപ്പോ മുപ്പത്. ഇതെന്നാ പറ്റി? മുടി പൊടിഞ്ഞു പൊഴിഞ്ഞില്ലേ?
ഏ, മൊത്തം പോവാ.
മുടി എന്നാ പറ്റി? തൈറോയ്ഡ് വല്ലതും ഉണ്ടോ?
ഇല്ല, ഷുഗറുണ്ട്.
എന്നാ പറ്റി?
ഡൈ ഇടും, അതുകൊണ്ടായിരിക്കും മുഴുവൻ പോയി.
ആ
ഒന്നും ലാസ്റ്റോടെ പറ്റൂടെ.
ആ ഹായ് ഹായ്. നമ്മുടെ ലൈവിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? ആരെ നമ്മൾ ഇംഗ്ലീഷ് മൊത്തം. ഹായ്, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ആറെ മെസ്സേജ് ഒന്നും വായിച്ചിട്ടില്ല. വാൾഗ സൂര്യ കം ടു that എന്നാ ചേച്ചി ആരെങ്കിലും ഒരു മെസ്സേജ് ഇട്ടേ. ഹലോ, നമ്മുടെ തട്ടയിലാണ് നമ്മളെ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ഭയങ്കര പരിപാടിയിലാണ്, മീൻ കച്ചവടത്തിലാണ്. മീൻ കച്ചവടം, മീൻ കച്ചവടം. ഹായ്, ആരാണ്? ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ മീൻ തട്ടയിലാണ്, മീൻ തട്ടയിലാണ്. അതുകൊണ്ട് മെസ്സേജ് ഒന്നും വായിക്കാൻ പറ്റിയില്ല. Good evening Sheeba, Sheeba Prince. ആ ചേച്ചി ഗുഡ് ഈവനിങ്. എല്ലാവരും ലൈവിൽ നിന്ന് പോയോ?
ഹായ് ഹായ്, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ഇവിടെ മീൻ തട്ടയിലാണ്. മീൻ തട്ട് മീൻ തട്ടയിലാണ്. നമ്മുടെ മീനൊക്കെ ഇന്ന് കണ്ടോ? ലൈവിലുള്ളവരെ നമ്മുടെ മീനൊക്കെ കണ്ടോ? കിരിയാൻ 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 കിളിമീൻ കിരിയാൻ കിളിമീൻ മത്തി മത്തി. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരാണ് ലൈവിലെ? ഹലോ ചേട്ടാ, ഒരു മെസ്സേജ് ഇടൂ. ആരാണ്? നമ്മൾ മീൻ തട്ടയിലായതുകൊണ്ട് മെസ്സേജ് ഒന്നും വായിക്കാൻ പറ്റിയില്ല. ലൈവ് ഓണാക്കി വെച്ചിരിക്കുകയായിരുന്നു. നമ്മുടെ മീൻ തട്ടാണ്. കിടക്കുന്ന മീനൊക്കെ കണ്ടോ? കിളിമീനാണ്. കിളിമീൻ, ഇത് കിളി കിളി കിളിമീൻ കിളിമീൻ കിളിമീൻ. ചങ്ങനാശ്ശേരി ബൈപ്പാസ് ആണ്. ചങ്ങനാശ്ശേരി ബൈപ്പാസിലാണ് നമ്മുടെ മീൻ തട്ട്. മത്തി മത്തി. ഇത്രയും മുഴുത്ത മങ്കടയാണ്. മങ്കട കുഞ്ഞുമത്തി. ഇതാണ് നമ്മുടെ മീൻ ഇന്ന്. ആരാണേ ലൈവിലുള്ള? ആരാണേ? ഒന്ന് കമന്റ് ചെയ്യൂ. കമന്റ്. നമ്മളെ മീൻ തട്ടയിലായാലും നമുക്ക് മെസ്സേജ് ഒന്നും വായിക്കാൻ പറ്റിയില്ല. ലൈവ് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതിന് സോറി. ലൈവ് ഒന്നും നമുക്ക് കയറാൻ നേരമില്ല. കിട്ടുന്ന നേരത്തെ ഇങ്ങനെയൊക്കെ ലൈവ് കയറത്തുള്ളൂ. Very very sorry. Hi hi side hi hi like hi. നാല് പേരുണ്ടല്ലോ ലൈവിൽ. ആരൊക്കെയാണ്? ഒന്ന് മെസ്സേജ് ചെയ്യൂ. നമ്മൾ മീൻതട്ടയിലാണ്. കൂടുതൽ കമന്റ് ഒന്നും വായിക്കാൻ പറ്റുന്നില്ല. Sorry sorry. മീൻതട്ടയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇടയ്ക്ക് മീൻ വെട്ടുന്നുണ്ട്. എന്റെ പരിപാടികൾ നടത്തുന്നുണ്ട്. നമുക്ക് ലൈവ് ഇടാൻ നേരവും ഇല്ല. കിട്ടുന്ന നേരത്തെ ഇങ്ങനെ മെസ്സേജ് വായിക്കാതൊക്കെ ലൈവ് ഇടാൻ പറ്റത്തുള്ളൂ. ആരൊക്കെയുണ്ട് ലൈവില്? ഹായ് ഹലോ ഹലോ. ചങ്ങനാശ്ശേരിക്കാരന്റെ മീൻ സ്വാഗതം. നമ്മളെ മീനൊക്കെ ഒന്ന് കണ്ടോ? ലൈവിലുള്ള ആരൊക്കെയാന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും മീനൊക്കെ ഒന്ന് കണ്ടോ കേട്ടോ.
സനൽ വി, സനൽ വി ചേട്ടാ ഹായ്. ചേട്ടനാണോ ചേച്ചിയാണോ? സനൽ ഹായ് ഹായ് ചേട്ടാ. ഇവിടെ മീൻ കണ്ടോ? ഗിരിയാനെ, കിളിമീനെ, മത്തി മത്തി മത്തി, മങ്കട മങ്കട, വലിപ്പമുള്ള മങ്കട ഹായ്. കുഞ്ഞുമത്തി. ഈ മീൻതട്ടല്ല നിൽക്കുന്നത്, മീൻതട്ട നിൽക്കുന്നതുകൊണ്ട് എനിക്ക് കമന്റും മെസ്സേജും ഒന്നും വായിക്കാൻ പറ്റുന്നില്ല. ഞാൻ മീൻ വെട്ടുന്നുണ്ടായിരുന്നു, അതാണ് ഞാൻ മെസ്സേജ് ഒന്നും വായിക്കാഞ്ഞത്. കാണുന്ന മെസ്സേജൊക്കെ വായിക്കുന്നുണ്ടായിരുന്നേ. ഇടയ്ക്ക് എനിക്ക് മീൻ വെട്ടാനുണ്ട്, മീൻ വെട്ടാനുണ്ട്. ഒരു കിലോ കിളിമീൻ ഇനി വെട്ടാൻ ഇരിക്കുവാണേ. അത് വെട്ടുന്നതിനിടയ്ക്കാണ് ഞാൻ ഈ ലൈവ് ഇട്ടത്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരാണ്? അഞ്ച് ലൈക്ക് ഉണ്ടല്ലോ. ആരൊക്കെയുണ്ട്? മൂന്ന് പേരുണ്ട്, എട്ട് പേരുണ്ട്. ചേട്ടാ ആരൊക്കെയാണെന്ന് മെസ്സേജ് ചെയ്യൂ. ഞാനൊരു കാര്യം ചെയ്യും, ഇപ്പഴേ നിൽക്കാം, അപ്പൊ എനിക്ക് മെസ്സേജ് വായിക്കാൻ പറ്റുമല്ലോ. മെസ്സേജ് വായന എന്റെ മീൻ വെട്ടും കൂടെ നടക്കാത്തതുകൊണ്ടാണ് ഞാൻ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കി വെച്ചേക്കുന്നത്. ഞാൻ മീൻ തട്ട് നിൽക്കുവാണ്, ചിത്രണം ഇല്ല. കയ്യോട് വെട്ടട്ടെ ഞാൻ. താഴെ താഴെ പോകുന്ന എന്റെ പണിക്കച്ചവടം. ഹായ്, ഹലോ ഹലോ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് പേരുണ്ടല്ലോ. ആരൊക്കെയുണ്ട് ചേട്ടാ? ഒന്ന് കമന്റ് ചെയ്യൂ. ചേച്ചി കമന്റ് ചെയ്യൂ, ഒന്ന് മെസ്സേജ് ഇടൂ. ആരൊക്കെയാണേ ഒന്ന് മെസ്സേജ് ഇടൂ, മെസ്സേജ് ഇടൂ. മെസ്സേജ് ഒന്നും ഇല്ലല്ലോ. മെസ്സേജ് വരാത്തതാണോ? എന്തെങ്കിലും പ്രശ്നം കൊണ്ട് മെസ്സേജ് വരാത്തതാണോ? ആരെങ്കിലും ഒരു മെസ്സേജ് ഇടൂ. Call message automatic. Jacob ചേട്ടൻ. ഓ, ഇപ്പൊ എന്റെ ലൈവ് പോവല്ലോ. നമുക്കൊരു കോൾ വന്നോണ്ട് നമ്മുടെ ലൈവ് അങ്ങ് പോയി. അതാണ് കളി. ഹായ്, എന്തെങ്കിലും മെസ്സേജ് ഇടുവോ? എനിക്കൊരു മെസ്സേജ് ആരെങ്കിലും ഒക്കെ ഒരു അര കിലോ മത്തിയുടെ കച്ചവടം വന്നോണ്ട് എൻ്റെ അര കിലോ മത്തി വെട്ടാൻ വന്നു. അപ്പൊ എന്റെ കച്ചവടം അങ്ങ് പോയി. ഹായ് ഹായ് ചേട്ടാ, ആരാ? ഹലോ, മെസ്സേജ് ഇടൂ, മെസ്സേജ് ഇടൂ. Hi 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 hi. ലൈവിൽ നാല് പേരുണ്ടല്ലോ. ആരെങ്കിലും ഒരു മെസ്സേജ് ഒന്ന് ഇടാവോ? മെസ്സേജ് ഇടാവോ? മെസ്സേജ് വല്ല സ്റ്റക്കായെന്ന് അറിയാനാ എന്റെ പൊന്നു കൂട്ടുകാരെ, എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഒരു മെസ്സേജ് ഇട്. മെസ്സേജ് സ്റ്റക്കായോ ഒന്നും അറിയാൻ വേണ്ടിയിട്ടാ ഒരു മെസ്സേജ് ഇടൂ പ്ലീസ്. നിങ്ങൾക്ക് അറിയാലോ എനിക്ക് ലൈവിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല. ആദ്യമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ലൈവ് കയറിയതാ. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് സഹകരിച്ചാലല്ലേ എനിക്കിതൊക്കെ ഒന്ന് പഠിക്കാൻ പറ്റത്തുള്ളൂ.
ഹലോ ഹലോ ഹലോ, ആരാ ആരാ ലൈവിലുള്ള? ആരെങ്കിലും ഒക്കെ മെസ്സേജ് ഇടടോ. ഹലോ ഹലോ ഹായ്, മെസ്സേജ് ഇടാവോ? മെസ്സേജ് ഒക്കെ സ്റ്റക്കായെന്ന് അറിയാനാ, ഒന്ന് മെസ്സേജ് ഇടൂ പ്ലീസ് പ്ലീസ്. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. രണ്ടുപേരുണ്ടല്ലോ.
അവരോട് വണ്ടി നിൽക്കണം.
ഹായ്, അഞ്ച് ലൈക്ക് ഉണ്ട്. ആരെങ്കിലും മെസ്സേജ് ഇടൂ പ്ലീസ്. ചേട്ടാ ആരാ ഉള്ള? മെസ്സേജ് ഇടൂ, മെസ്സേജ് ഇടൂ പ്ലീസ്. ആരാണെന്ന് അറിയാമല്ലോ. നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം സ്വാഗതം. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. രണ്ടുപേരുണ്ടല്ലോ. ആരാ രണ്ടുപേരുള്ള ആരാ? ചേട്ടാ ഒരു മെസ്സേജ് ഇടൂ ചേച്ചി, ഒരു മെസ്സേജ് ഇടൂ. മെസ്സേജ് വല്ല സ്റ്റക്കായെന്ന് അറിയാനാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്കറിയാലോ എനിക്ക് ഈ ലൈവിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല. മൂന്ന് പേരുണ്ട്, മൂന്ന് പേര് കയറിയിട്ടുണ്ട്. ആരെങ്കിലും ഒരാൾ ആരാന്നൊന്ന് മെസ്സേജ് ഇടൂ പ്ലീസ്. മെസ്സേജ് സ്റ്റക്കായോന്ന് അറിയാനാ ഞാൻ ചോദിക്കുന്നത്. എനിക്ക് ഈ മെസ്സേജ് ഒന്നും വലിയ ധാരണയില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ. സനൽ വി വരെ മെസ്സേജ് ഇടുന്നുണ്ട്, പിന്നെ ആരും മെസ്സേജ് ഇടുന്നില്ല. ഹലോ ഹായ് ഹായ്, ചങ്ങനാശ്ശേരിക്കാരൻ മീൻപിടുത്ത ലൈവിലേക്ക് സ്വാഗതം. മൂന്ന് പേരുള്ള നിങ്ങൾ ആരെങ്കിലും ഒരാളെ പേരെങ്കിലും ഒന്ന് എഴുതി വിടറേ. ഞാൻ എത്ര നേരമായി പറയുന്നു. എഴുതണ്ട, സൗകര്യമുള്ളവർ എഴുതിയല്ലോ.
ഹായ്, ലൈവിലേക്ക് സ്വാഗതം സ്വാഗതം. ആരാണ് ഉള്ള ഒരാൾ ഒരു മെസ്സേജ് ഇടാവോ? ആരാണെന്നൊന്ന് പറയാമോ? ഇതിനകത്ത് മെസ്സേജ് സ്റ്റക്കായോന്ന് അറിയാനാ എന്റെ പ്രിയ സുഹൃത്തെ. ആരാണ് നിങ്ങൾ ലൈവിലുള്ള? ഒരു മെസ്സേജ് ഇടൂ പ്ലീസ്. ആ പോയി, നന്നായി പോ, ഇറങ്ങി പോ. ബോധമില്ലാത്ത മനുഷ്യൻ. ഹായ്, ആരാ ലൈവിലുള്ള? ചേട്ടാ ചേച്ചി ആരാണെന്ന് ഒരു മെസ്സേജ് ഇടാ പ്ലീസ്. ഈ മെസ്സേജ് ഒന്ന് സ്റ്റക്ക് ആയെന്ന് അറിയാനാ. നിങ്ങൾക്കൊരു മര്യാദ ഉണ്ടോ? മര്യാദ ഉണ്ട്. ഞാൻ പറഞ്ഞെന്നാ നിങ്ങൾ ഇറങ്ങി. ഇനി ഞാൻ മെസ്സേജ് വായിക്കത്തില്ല. മര്യാദ മനുഷ്യനെ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ചേട്ടാ ചേച്ചി ആരാ ഉള്ള? ഒരു മെസ്സേജ് ഇടാവോ? ഞാൻ ഇതിനകത്ത് മെസ്സേജ് സ്റ്റക്കായെന്ന് അറിയാനാണ്. മെസ്സേജ് ഇടാവോ മെസ്സേജ് ഇടാവോ നീ ചോദിച്ചോണ്ടിരിക്കുന്നേ. നിങ്ങളിപ്പോ മെസ്സേജ് വിടുന്നില്ലെങ്കിൽ ഞാനിപ്പോ എന്ത് ചെയ്യാനാ? മെസ്സേജ് സ്റ്റക്കായെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കൊക്കെ മര്യാദ ഉണ്ടോ? മര്യാദ.
ഞാൻ
ആ ഷീല ചേച്ചി എവിടെ പോയതാ? ഏ
മത്തിയോ?
മത്തി വെല്ലിമത്തി കുഞ്ഞുമത്തി.
വലിയ മത്തി എന്നാ വിലയാ?
വെല്ലിമത്തി ഇരുന്നൂറ്റി അറുപത്, കുഞ്ഞുമത്തി നൂറ്, കിരിയാൻ കിടക്കുന്നു നൂറ്, കിളിമീൻ കിടക്കുന്നു ഇരുന്നൂറ്റി നാൽപ്പത്.
ആ, വലിയ മത്തി തന്നായിരുന്നല്ലോ.
അര കിലോ.
ആ. മീൻ എന്നാ പറഞ്ഞ?
കിളിമീൻ ഇരുന്നൂറ്റി നാൽപ്പത്, അര കിലോ മതിയോ?
ആ, ഇത്
മീനോ?
രണ്ടൂടെ എത്ര?
ഇരുന്നൂറ്റി അമ്പത്.
എന്തിയെ ജിസമ്മ?
ജിസമ്മ വണ്ടിയെ പോയി, വണ്ടിയെ.
പിള്ളേര്
പിള്ളേര് അവിടെ അമ്മച്ചുണ്ട്.
അമ്മയ്ക്ക് ആറ് പോയി, അമ്മയ്ക്ക് ആറ് പോയി.
ഏ
നൂറ്റമ്പതല്ലേ?
ഇരുന്നൂറ്റി അമ്പത് പിടിച്ചോ. ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ഈ മീൻ വെട്ടുന്നത് എനിക്ക് മെസ്സേജ് ഒന്നും വായിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ആരെങ്കിലും ഒരു മെസ്സേജ് ഇടൂ. ഫോൺ സ്റ്റക്കായോ മെസ്സേജ് സ്റ്റക്കായോ എന്ന് അറിയാനാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും ആരാണെങ്കിലും ഒരു മെസ്സേജ് ഇട്ടേ. ആർക്കും മെസ്സേജ് ഇടാൻ വയ്യ, മെസ്സേജ് ഇടാൻ വയ്യ വയ്യ. ലൈവ് പത്താം. Sorry sorry. ആ കൊള്ളാം. ഹായ്, ലൈവിലേക്ക് സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. ചങ്ങനാശ്ശേരിക്കാരന്റെ മീൻ പിടുത്തം ലൈവിലേക്ക് സ്വാഗതം. ഞാൻ മീൻതട്ടയിലാണ്. മെസ്സേജ് ഒന്നും ഹലോ, ഇത്രയും പേര് ഇത്രയും പേരുണ്ടായിട്ട് ഒരു മെസ്സേജ് ഇടും. മെസ്സേജ് സ്റ്റക്കായോന്ന് അറിയാനാ ഞാൻ എത്ര നേരം ഇവിടെ അലയ്ക്കുന്നു. നിങ്ങളൊക്കെ മെസ്സേജ് ഇട്ടാലല്ലേ എനിക്കൊരു രസമുള്ളൂ. ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് മീൻ വെട്ടിക്കൊണ്ടിരിക്കുക. എട്ട് പേര് എട്ട് പേര് മെസ്സേജ് ഇടാത്താണോ മെസ്സേജ് സ്റ്റക്ക് എന്നാണോ? എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് പറയൂ. ഒരൊറ്റ മെസ്സേജ് ഇതിനകത്ത് വരുന്നില്ല. മെസ്സേജ് വരാത്താണോ? എട്ട് പേരുണ്ട്, എട്ട് പേരുണ്ട് കേട്ടോ. ആരും ഒരു മെസ്സേജ് ഇടുന്നില്ല. മെസ്സേജ് സ്റ്റക്ക് ആയതാണോ? ഞാനൊന്ന് നോക്കാം, മെസ്സേജ് സ്റ്റക്ക് ആയതാണോ എന്നൊന്ന് നോക്കട്ടെ. നാല് പേരുണ്ടല്ലോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നാല് പേരുണ്ടല്ലോ. ഈ മെസ്സേജ് ഒക്കെ സ്റ്റക്കായി കിടക്കുവാണോ അതോ മെസ്സേജ് ഇടാത്താണോ? മെസ്സേജ് ഇടാത്താണോ? നിങ്ങൾ മെസ്സേജ് ഇടാത്താണോ? ടോപ്പ് മെസ്സേജ് എല്ലാം കറക്റ്റ് ആണല്ലോ. പിന്നെന്താ മെസ്സേജ് വീഴാത്തെ? മെസ്സേജ് വീണാലും ഇല്ലേലും ഞാൻ ആ ഷാനവാസിനെ ഒന്ന് വിളിക്കട്ടെ.